ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച നാടൻ കോഴിക്കറി. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഉള്ളതിവിടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നലെ എനിക്ക് ഒരു ചെറിയ ഒരു കൊച്ചു കോഴി, ഒരു 2 കിലോയ്ക്കകത്ത് കാണും. എൻ്റെ മുട്ടകൾ കണ്ടോ. ഇതിന് ആവശ്യം വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് അതിൻ്റെ പാർട്സുകൾ കണ്ടോ, മുട്ട, ലിവറ്. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്ന വിഭവം എന്ന് പറഞ്ഞാൽ വറുത്തരച്ച കോഴിക്കറി, നാടൻ കോഴിക്കറിയാണേ. അപ്പോൾ ഇതിന് വറുത്തരയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം അതിന് വഴറ്റാനുള്ള കുറേ സാധനങ്ങളുണ്ട്, അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ 2 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി, കൊച്ചുള്ളി ഏറ്റവും കൂടുതൽ, സവാള ഇല്ലാതെ കൊച്ചുള്ളി ഏറ്റവും കൂടുതൽ എടുക്കുന്നതാണ് ഇതിന് നല്ല രുചിയായിട്ട് കിട്ടുന്നത് നമുക്ക്. പിന്നെ കുറച്ച് പച്ചമുളക് ഒരു 6-7 പച്ചമുളകുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി പൊളിച്ചതുണ്ട്, കരിവേപ്പിലയുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുണ്ട്. പിന്നെ ഇത് വറുക്കാൻ ആവശ്യമായിട്ടുള്ളത് തേങ്ങ, ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കടുവറുത്തിടാനായിട്ട് ഒരു മുറി തേങ്ങ വെച്ചിട്ടുണ്ട്, അത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ മല്ലിയും മുളകും പെരുംജീരകം മസാലകളൊക്കെ ഇനി അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. ഇപ്പം ഇത് കഴുകി വൃത്തിയാക്കി കുക്കറിലൊന്ന് വേവിക്കണം. നാടൻ ചിക്കൻ വേവിക്കുമ്പോഴത്തേക്ക് അതിന് ഇച്ചിരി വേവ് കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ കുക്കറിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നമുക്ക് കുക്കറിനകത്തോട്ട് 2 വിസിലടിച്ചിട്ട് മാറ്റി വെക്കാം. അത് ഞാൻ കാണിക്കാം. പിന്നെ വഴറ്റാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ തേങ്ങ വറുക്കണം. തേങ്ങ വറുത്തിട്ട് അതിനകത്ത് ഒരു 2 കഷ്ണം ചുവന്നുള്ളി ഇടണം. വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്. പിന്നെ മല്ലി, മുളക്, മഞ്ഞപ്പൊടി, പിന്നെ മസാലകൾ, പെരിഞ്ചീരകം ഇതൊക്കെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ അത് വറുത്ത് മിക്സിയിലിട്ട് അടിക്കുകയോ അല്ലെങ്കിൽ പിന്നെ അരകല്ലിലിട്ട് അരച്ചേ എടുക്കണം. അപ്പം നമ്മൾ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി ദാണ്ടെ കുക്കറിനകത്തോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. 1 സ്പൂൺ മഞ്ഞപ്പൊടി, 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. കാരണം ഇനി ഞാൻ മഞ്ഞപ്പൊടി ഇടുന്നില്ല. അപ്പോൾ 1 സ്പൂൺ മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് ഹിമാലയൻ പിങ്ക് സാൾട്ട് ഉപ്പാണ് ഇട്ടേക്കുന്നത്. ഇനി വേണമെങ്കിൽ കണ്ടോ, ഇനി വേണമെങ്കിൽ നമുക്ക് ചേരുവയൊക്കെ ചേർക്കുമ്പോൾ, മസാലകളൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇപ്പം ഇറച്ചിക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി അടച്ച് വേവിക്കാം. ഇനി വെള്ളം ഒഴിക്കണ്ട. കുക്കറിനകത്തിട്ട് ഒരു 2 വിസിലടിച്ചാൽ നല്ലതുപോലെ വെന്ത് കിട്ടും. പിന്നെ ബാക്കി നമ്മൾ വേവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി ഇത് ഇവിടെ വേകുമ്പോഴത്തേക്ക് മൂടി.
അടുത്ത ഇപ്പുറത്തെ അടുപ്പ് കത്തിക്കാം. അതവിടെ വേവട്ടെ. അടുപ്പ് കത്തിച്ചു. ചീനിച്ചട്ടി അടപ്പയിലോട്ട് വെച്ചു. ഇതെന്തിനാണെന്നറിയാമോ? നമുക്ക് തേങ്ങ വറുക്കാൻ. ഇത് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. 1 സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. തേങ്ങയുടെ കൂടെ ഒരു 3 ചുമന്നുള്ളിയും 2 വെളുത്തുള്ളി, അതിൻ്റെ കൂടെ ഒരു 4 വറ്റൽമുളക് വറുക്കാനാണേ. ഇതിനി നല്ല ചുമന്ന കളറാവണം. ഇതെല്ലാം റെഡിയായിരിക്കുകയാണ്. ഇനി ഈ 2 സവാള അരിയണം, പച്ചമുളകും അരിയണം. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞുകൊണ്ട് വരാം. അപ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി പെരിഞ്ചീരകം ചേർക്കണം, ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഒരു മുറി തേങ്ങ, ഒരു 4 വറ്റൽമുളക്, ഒരു 2 വെളുത്തുള്ളി, ഒരു 3 ചുമന്നുള്ളി, ഇത്രയാണ് ഇത് വറുക്കാനായിട്ട് ഞാനിത്. മല്ലിയില്ല, അല്ലെങ്കിൽ ഞാൻ മല്ലിയും കൂടെ ചേർത്താനായിരുന്നു ഇതിൻ്റെ കൂടെ വറുക്കാൻ. അപ്പോൾ പണ്ടത്തെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു നല്ല മണവും രുചിയൊക്കെ വരും. ഇതിന് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിങ്ങനെ വറുത്തുകൊണ്ടിരിക്കാം. നമ്മൾ അരപ്പിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം, അതിന് വേണ്ടുന്ന മസാലകളെല്ലാം തയ്യാറാക്കി ഇതാണ്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. വെള്ളം തൊടാതെ ആദ്യം മഷി കണക്ക് അരച്ചെടുത്തിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാവും. പക്ഷെ അരയാൻ കുറച്ച് പാടാണെങ്കിൽ ഒരു ശകലം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിത് കുറച്ച് അരഞ്ഞിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഒന്ന് പേസ്റ്റ് ആവാൻ വേണ്ടി ശകലം വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ ചീനിച്ചട്ടി അടപ്പയിലോട്ട് വെച്ചു, സ്റ്റൗ കത്തിച്ചു. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ല ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. വീട്ടമ്മമാർക്കൊക്കെ എളുപ്പം ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വീട്ടമ്മമാർക്കൊക്കെ നല്ല എളുപ്പമാണ്. ഇത് കണക്ക് ഒരു രസം വയ്ക്കാനോ ഒരു ഇറച്ചിക്കറി വെക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിനും ആയിക്കോട്ടെ, ഒരു മുട്ടക്കറി വെക്കാനോ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ എപ്പോഴും കിടന്ന് പൊളിക്കണ്ട. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ വാങ്ങിച്ച് പൊളിച്ച് കഴുകി വൃത്തിയാക്കി മിക്സിയിലിട്ട് അടിച്ച് വെച്ചിരുന്നാൽ, ഒരു പേസ്റ്റാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ ഒത്തിരി ദിവസം നമുക്ക് ഉപയോഗിക്കാം. പെട്ടെന്ന് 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 എടുക്കാം ഒരേ കാര്യങ്ങൾക്ക്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് കൊച്ചുള്ളി ചേർക്കാം. ആ വെളുത്തുള്ളി ഇഞ്ചിയുടെയും പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ചേരുവകളെല്ലാം കൂടെ ചേർക്കാം.
ഇതിനൊരു ശകലം ഉപ്പിടാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പ് നമ്മൾ ഇറച്ചിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സവാളയ്ക്കൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു ശകലം ഒരു ഉപ്പ് ചേർക്കാം. കുറച്ചുകൂടെ അടച്ച് വയ്ക്കാം. ശകലം തീ കുറയ്ക്കാം.
കുറച്ചുകൂടെ.
ഈ എണ്ണയിലോട്ട് കുറച്ച് 1 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. കണ്ടോ, 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് സ്പൂൺ മല്ലിപ്പൊടി. നമുക്കിനി ഇറച്ചി തട്ടിയിടാം. അതിനകത്ത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തത് ചേർക്കുകയാണ്. നമ്മൾ ആ തേങ്ങ മിക്സിയിലിട്ട് അടിച്ചത് ഇതിനകത്താക്കിയിട്ട് ഒരു ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, അരപ്പ് നമ്മളിതിനകത്ത് ഒഴിക്കുമ്പോഴത്തേക്ക് വെള്ളമില്ലെങ്കിൽ വെള്ളം ഒഴിക്കണം, അതായിട്ട് വെക്കരുത്, കാരണം അത് അടുക്കി പിടിക്കും. ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ടാണ് അടുക്കി പിടിക്കാത്തത്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചതും കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വറ്റിച്ചെടുക്കാം. നമുക്കിനി കുറച്ചുകൂടെ അടച്ച് വേവിക്കാം. ഒരു 15 മിനിറ്റ് ആയപ്പോഴാണ് ഞാൻ തുറന്ന് നോക്കി. ഒരു 10-15 മിനിറ്റ് ആയി കാണും ഞാൻ അടച്ച് വെച്ചിട്ട്. അപ്പോഴത്തേക്ക് ഇത് ഈ പരുവമായിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ കുറുകണം. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്നും കൂടെ നോക്കാം.
എല്ലെല്ലാം വന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മറ്റേ കോഴിയെക്കാളും രുചി ഇതാണ്. കുറച്ചുകൂടെ അടച്ച് വെക്കാം, കുറച്ച് നേരം കൂടെ.
ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, സൂപ്പർ തന്നെ. കുറച്ച് ഒരു 10 മിനിറ്റ് കൂടെ നമുക്ക് അടച്ച് വെക്കാം.
അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും വറ്റൽമുളകും കൊച്ചുള്ളി അരിഞ്ഞതും പിന്നെ 2 കരിവേപ്പിലയും കൂടെ. 1 സ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടുന്നുണ്ട്. തേങ്ങാക്കൊത്തും ഉള്ളിയും ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഇടാം. ഇതിനകത്തോട്ട് നമുക്ക് കടുക് വറുത്തൊഴിക്കാം. ഇതിന് കടുക് വറുക്കാൻ ആവശ്യമായ സാധനങ്ങൾ കൊച്ചുള്ളി, 2-3 കൊച്ചുള്ളി, പിന്നെ അരമുറി തേങ്ങ, കൊച്ചു തേങ്ങയായിരുന്നേ, പിന്നെ ഒരു 3 വറ്റൽമുളക്. ഇതിന് കടുവറുത്ത് ഇടാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ്. chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കപ്പ, കുറച്ച് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം നമ്മുടെ വറുത്തരച്ച കോഴിക്കറിയും കപ്പയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എവിടെ തുടങ്ങണമെന്നറിയാൻ വയ്യ. ഒരു തേങ്ങാക്കൊത്തും ഉള്ളിയും. നിങ്ങൾ തിരുവനന്തപുരത്തോട്ട് പോകുന്ന ഭാഗത്ത് കിളിമാനൂരിപ്പുറം വെച്ച് വഴിയോരക്കട, എല്ലാവർക്കും അറിയാം കട. ആ കടയിൽ വറുത്തരച്ച കോഴിക്കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകും. ആ ഒരു ടേസ്റ്റാണ് ഇതിന്.
chicken കിട്ടാൻ പാട്. എന്നാലും അതെ.
സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം. നിങ്ങളെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.